Hello friends, welcome back to our channel BANUS World. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ് തലയണ എന്ന് പറയുന്നത്. ദേ ഇതുപോലെ കറ പിടിച്ചിട്ടുള്ള തലയണ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. കുറച്ച് കാലം തലയണ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ആദ്യമേ ഇതുപോലെ ബ്ലാക്ക് കളറിലും റെഡ് കളറിലും ഓറഞ്ച് കളറിലൊക്കെ ആയിട്ട് ഇങ്ങനെ കറ വന്ന് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ രാത്രി മുഖമൊക്കെ വെച്ച് കിടക്കുന്നത് ഇതിലാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നും അല്ലേ. അപ്പോൾ അതേ ആ ഒരു ടെൻഷൻ ഇനി വേണ്ട. അപ്പോൾ ഈ ഒരു തലയണ നമുക്ക് ക്ലീൻ ആക്കാനുള്ള കുറച്ച് ടിപ്സും ട്രിക്സും ഒക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ ഫാമിലിയിലേക്ക് പുതുതായിട്ട് ജോയിൻ ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ welcome to our family. Subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി വീഡിയോ കാണാം. ഈ കറയൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ബൗളിലേക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് സുർക്കയാണ് കേട്ടോ. നമ്മുടെ വിനാഗിരി ഇല്ലേ, വിനാഗിരിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ബേക്കിംഗ് സോഡ നല്ലൊരു ക്ലീനിങ് ഏജൻ്റ് ആണെന്ന്. അപ്പോൾ ദേ ഇനി ഞാൻ ഇതിലേക്ക് നമ്മുടെ സുർക്ക ഒഴിച്ചു കൊടുക്കുകയാണ്. സുർക്ക ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിങ്ങനെ പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കണ്ടില്ലേ, ഇപ്പം നമ്മൾ ഒരു ടേബിൾ സ്പൂണിലേറെ സുർക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആ ഒരു പതയൊക്കെ ഒന്ന് നിന്നതിന് ശേഷം വീണ്ടും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് വേണ്ട അത്രയും സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ ഒരു പതക്കൊന്ന് നിന്നതിന് ശേഷം നമുക്ക് അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. നമുക്ക് അടുത്തതായിട്ട് വേറൊരു സൊല്യൂഷനും കൂടി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേറൊരു ബൗൾ എടുത്ത് വെക്കാം. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ലിക്വിഡ് ഡിറ്റർജൻറ്റോ അതല്ലെങ്കിൽ ഡിറ്റർജൻറ്റ് പൗഡറോ ഒക്കെ മതി കേട്ടോ. ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് ഞാൻ ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഉപ്പാണ്. കല്ലുപ്പോ പൊടിയുപ്പോ ഏതാ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് യൂസ് ആക്കാം കേട്ടോ. അതൊന്നും കുഴപ്പമില്ല. അപ്പം ഞാനെന്തായാലും പൊടിയുപ്പാണ് എടുക്കുന്നത്. അപ്പോൾ ഇതേ ഒരു രണ്ട് ടീസ്പൂണ് രണ്ട് ടീസ്പൂണോളം പൊടിയുപ്പും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ രണ്ട് സൊല്യൂഷനും രണ്ട് ബൗളിലാക്കിയിട്ടാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൊല്യൂഷനും ഞാൻ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു കെറ്റിലിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ പിന്നെ കെറ്റിൽ വെക്കുമ്പോൾ പിന്നെ എളുപ്പം ആവുമല്ലോ എന്ന് വെച്ചിട്ടാണ് കെറ്റിൽ വെച്ചത് കേട്ടോ. അപ്പോൾ ഇത് വെള്ളം സെറ്റായിട്ടുണ്ട്. ഇനി ഒരു ബക്കറ്റിലേക്ക് കുറച്ച് സാധാരണ നോർമൽ വാട്ടർ എടുക്കുക, തണുത്ത വെള്ളം എടുക്കുക, കുറച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ള വെള്ളമല്ലേ, ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അധികം ഭയങ്കരമായിട്ട് തിളച്ച വെള്ളം വേണം എന്നൊന്നുമില്ല. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ പ്ലാസ്റ്റിക് ബക്കറ്റും കൂടി ആയതുകൊണ്ട് ഉരുകി പോകാനൊക്കെയുള്ള സാധ്യത ഉണ്ടല്ലോ. അതുകൊണ്ടും കൂടിയാണ് കേട്ടോ ഞാൻ കുറച്ച് പച്ചവെള്ളം എടുത്തിട്ട് അതിലേക്കാണ് ഞാൻ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തിളച്ച വെള്ളം വേണമെന്ന് ഒരു നിർബന്ധവുമില്ല കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ആ ഒരു വെള്ളം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ രണ്ട് സൊല്യൂഷൻസ് ഇല്ലേ, അപ്പോൾ അത് നമ്മളൊരു ബേക്കിംഗ് സോഡയും സുർക്കയും കൂടെ കൂട്ടിയിട്ടുള്ള ആ ഒരു സൊല്യൂഷൻ ആദ്യം ഒഴിച്ചു കൊടുക്കാം. അത് ഞാനൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഈ ഒരു ചൂട് വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് നമ്മൾ രണ്ടാമതായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ലിക്വിഡ് ഡിറ്റർജൻറ്റും ഉപ്പും കൂടിയുള്ള ഒരു മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഒരു വടി വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ കൈ വെച്ചിട്ട് ചെയ്യണ്ട, ഒരു വടി വെച്ചിട്ടെങ്ങാനും നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പില്ലോ ഇല്ലേ, നമ്മുടെ പില്ലോ ഇതിലേക്കൊന്ന് ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ഇരുപത് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ മുപ്പത് മിനിറ്റെങ്കിലും നമുക്കിത് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം, സോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഒരു മുപ്പത് മിനിറ്റ് നമുക്ക് ഇതുപോലെ വെക്കുമ്പോൾ അതിന്മേലുള്ള കറയും മറ്റൊക്കെ ഇളകി പോയിക്കോളും. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മളൊന്ന് ഉരച്ച് കഴുകേണ്ട ഒന്നും ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഭയങ്കര കറയൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോയിട്ടില്ല എന്നാൽ ജസ്റ്റ് ബ്രഷ് കൊണ്ടൊന്ന് ഉരച്ച് കഴുകി കൊടുത്താലും മതി. അതല്ല എന്നുണ്ടെങ്കിൽ വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണങ്ങിയും കൂടെ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാനത് വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ക്യാമറ പിടിച്ചിട്ട് എനിക്ക് അത് ഇടുന്നൊന്നും കാണിക്കാൻ പറ്റുന്നില്ല, അത് കാരണം ഞാൻ അത് ഇട്ടതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇനി നമ്മൾ അധിക സമയമൊന്നും ടൈമൊന്നും അധിക ടൈമൊന്നും വേണ്ട, ഒരു പതിനഞ്ച് മിനിറ്റ് മതി കേട്ടോ. ജസ്റ്റ് പതിനഞ്ച് മിനിറ്റിൽ നമുക്കത് കഴുകി കിട്ടുന്ന രീതിയിൽ ടൈം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ പതിനഞ്ച് മിനിറ്റ് ടൈം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് റെഡിയായി ഒന്ന് കഴുകി ഉണക്കി വന്നതിന് ശേഷമുള്ള ഭാഗം കാണിക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ അത് ഒന്ന് ഉണക്കിയെടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ അതിൻ്റെ കറയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. വാഷിംഗ് മെഷീനിൽ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങിയും കിട്ടും. തലയണാകുമ്പോൾ കുറച്ച് ഉണങ്ങാൻ ടൈം എടുക്കുമല്ലോ. അപ്പോൾ മെഷീനിൽ ഇട്ട് എടുക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ അതേ മറ്റേ കറയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വെയിലത്തിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കാം. എന്നിട്ട് അതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയെടുക്കുമ്പോൾ ആദ്യം കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് തൂക്കിയിട്ട് കൊടുക്കുക. അതിന് ശേഷം നേരെ വെച്ചിട്ട് ഉണക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതേ സൊല്യൂഷൻ തന്നെ വേറെ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ നമ്മുടെ കിച്ചണിലുണ്ടാവുന്ന ടവലുകളൊക്കെ അല്ലേ, ആ ഒരു ടവല് നമുക്ക് ഇതുപോലെ തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാനത് ആ ഒരു ബക്കറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സെയിം ലിക്വിഡ് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ ഈ കിച്ചണിലുള്ള എല്ലാ ടവൽസും അതിലേക്ക് ഇട്ട് ഒരു ഇരുപത് ഇരുപത്തി ഇരുപത്തഞ്ച് മിനിറ്റ് അത്രയും നമുക്ക് നേരെ ഒന്ന് സോക്ക് ചെയ്തതിന് ശേഷം അത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൈ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ക്ലീൻ ചെയ്തെടുത്താൽ മതി. നല്ല വൃത്തിയായി കിട്ടും. നമ്മുടെ കിച്ചൺ ടവലിലൊക്കെ ഉണ്ടാവുന്ന കറയൊക്കെ അല്ലേ, മഞ്ഞക്കറ, ആ ഒരു മഞ്ഞക്കറയൊക്കെ പോയി കിട്ടാൻ വളരെ നല്ലതാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇത് കണ്ടോ, അതിൽ കണ്ടില്ലേ ഈ ഒരു മഞ്ഞൾ പൊടിയുടെ കറയൊക്കെ മാറി കിട്ടുന്നത് ഞാൻ കാണിച്ചു തരാം. അല്ലാതെ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ലിക്വിഡ് ഇട്ടിട്ട് ജസ്റ്റ് ടാപ്പ് വാട്ടറിലൊന്ന് കഴുകിയാൽ തന്നെ കിച്ചൺ ടവലൊക്കെ നല്ല വൃത്തിയാവാറുണ്ട്. പക്ഷേ ഈ ഒരു മഞ്ഞ കറയൊന്നും പോകത്തില്ല. അപ്പോൾ അതൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ഞാനതെടുത്തിട്ട് ടാപ്പ് വാട്ടറിൽ തന്നെ ജസ്റ്റ് സിങ്കിലിട്ടിട്ട് കയ്യിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിരുമ്മി തിരുമ്മി ഒന്ന് കഴുകി കൊടുക്കുകയാണ്. കയ്യിലിട്ടിട്ട് തന്നെ തിരുമ്മി കഴുകി കൊടുക്കുകയാണ്. വാഷിംഗ് മെഷീനിലൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അതേ അത് അതുപോലെ ഒന്ന് തിരുമ്മി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വെയിലത്തിട്ടിട്ട് ഉണക്കി കൊടുക്കാം. നല്ല വെയിലുള്ള സ്ഥലത്തിട്ട് തന്നെ ഇട്ടിട്ട് ഉണക്കി കൊടുക്കുക.
അതൊന്ന് ഉണങ്ങി വന്നതിന് ശേഷം ഞാൻ ബാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ തലയണ ഉണ്ടല്ലോ, തലയണ നമ്മൾ നന്നായിട്ടൊന്ന് ഉണക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ വെച്ച് കൊടുക്കണം. ആദ്യം കുറച്ച് നേരം ഇങ്ങനെ തൂക്കിയിട്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് അങ്ങോട്ട് ഇതായിപ്പോയി. നമ്മൾ വാഷിംഗ് മെഷീനിലിട്ടത് കാരണം അധികം വെള്ളമൊന്നും ഉണ്ടാവില്ല. എന്നാലും ഒരു പത്ത് മിനിറ്റ് ഞാനിങ്ങനെ തൂക്കിയിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഇങ്ങനെ കമിഴ്ത്തി കിടത്തിയിട്ട് അതുപോലെ തന്നെ ഉണക്കിയെടുത്തു കേട്ടോ. അപ്പോൾ അത് നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ കറയൊന്നുമില്ല. നമ്മളതിലുണ്ടായിരുന്ന ആ ഒരു ബ്ലാക്ക് കറയും റെഡ് കറയും ഓറഞ്ച് കറയും ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാ സൈഡും നോക്കിയാലും കാണാൻ പറ്റും. നല്ല വൈറ്റ് കളറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് നമ്മൾ കുറച്ച് ചെറിയൊരു കാര്യം ചെയ്താൽ മതി. ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്ര ബുദ്ധിമുട്ടില്ല, ഉരച്ചൊന്നും കഴുകേണ്ട ഒന്നും ആവശ്യം വരില്ല. അപ്പം നല്ല വൃത്തിയായി തന്നെ കിട്ടുകയും ചെയ്യും, നല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും. കണ്ടില്ലേ, നല്ല വൈറ്റായിട്ടാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു ടിപ്സ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതേ നമ്മുടെ കിച്ചൺ ടവൽ എന്തായിട്ടുണ്ട് നോക്കാം കേട്ടോ. നമുക്ക് ആ മഞ്ഞ കറയൊക്കെ ഒന്ന് മാറി പോയിട്ടുണ്ടോ എന്നൊക്കെ നോക്കാലോ. അപ്പോൾ ദേ നമ്മുടെ ഓറഞ്ച് കളറിലുണ്ടായിരുന്ന ആ ഒരു ടവലിൽ ഉണ്ടായിരുന്ന ചെറിയ കറകളും മറ്റതൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലൂവിലുണ്ടായിരുന്ന ആ ഒരു മഞ്ഞ കളറുണ്ടല്ലോ, മഞ്ഞ കറ, ഒരു മഞ്ഞൾപ്പൊടിയുടെ ഒരു കറ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ പോയിട്ടുണ്ട്. നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട് ഇടാ. അതായത് കണ്ടില്ലേ, ഈ ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ആവശ്യത്തിനനുസരിച്ച് ഇപ്പം ഞാൻ അതിൻ്റെ ഇടയിലൊരു റോസും കൂടി ഉണ്ടായിരുന്നു. ആ റോസ് ഞാൻ അതിൻ്റെ ഇടയിലൊന്ന് എടുത്തു, അതുകൊണ്ടാട്ടോ അതിൽ വീഡിയോയിൽ കാണിക്കാൻ പറ്റാതിരുന്നത്. അപ്പം ഇത് മടക്കിയതിന് ശേഷം നമുക്ക് എടുത്ത് വെക്കാം, ആവശ്യത്തിനനുസരിച്ച് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ തലയിണയും അതുപോലെ തന്നെ കിച്ചൺ ടവലൊക്കെ നല്ല ക്ലീൻ ആയി കിട്ടാനുള്ള ടിപ്സ് ആയിരുന്നു ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Tata, bye bye from BANUS world.